നമസ്കാരം, പ്രവാസിയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന് പിന്നാലെ പേർഷ്യൻ കടലിടുക്കിൽ G P S spoofing jamming വൻതോതിൽ കൂടിയതായി വിമാന ട്രാക്കിംഗ് പോർട്ടലായ flight radar twenty four report ചെയ്തു. ഇന്ത്യയിൽ നിന്നടക്കം ഗൾഫ് മേഖലയിലേക്ക് പോകുന്ന വിമാനങ്ങൾ ഈ പാതയിലാണ് ഉപയോഗിക്കാറുള്ളത്. സംഘർഷത്തിന് പിന്നാലെ പേർഷ്യൻ കടലിടുക്കിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിരിക്കും പറക്കുകയെന്ന് എയർ ഇന്ത്യ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. തെറ്റായ റേഡിയോ സിഗ്നലുകൾ അയച്ച് വിമാനങ്ങളെ വഴിതെറ്റിക്കുന്ന രീതിയാണ് ജി പി എസ് സ്പൂഫിംഗ് അഥവാ ജാമിംഗ്. രാജ്യാന്തര സംഘർഷങ്ങളടക്കം നടക്കുന്ന മേഖലകളിൽ പ്രത്യേക ഉപകരണം ഉപയോഗിച്ച് വ്യാജ സിഗ്നലുകൾ അയക്കുന്ന രീതിയുണ്ട്. സൈനിക വിമാനങ്ങളെ അടക്കം വഴിതെറ്റിക്കുവാനാണ് ഇത് ചെയ്യുന്നത്. ഇതിൽ യാത്രാ വിമാനങ്ങളും കുടുങ്ങാറുണ്ട്. ഇന്ത്യ പാക് അതിർത്തിയിൽ ജി പി എസ് സ്പൂഫിംഗ് വ്യാപകമാണ്. ജമ്മുവിലേക്ക് പോയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം കഴിഞ്ഞ ദിവസം G P S spoofing jamming ഭീഷണി മൂലം മുൻകരുതലിന്റെ ഭാഗമായി തിരികെ ഡൽഹിയിലേക്ക് മടങ്ങിയിരുന്നു. ജമ്മു വിമാനത്താവളത്തിന് മുകളിൽ നാല് തവണ വട്ടമിട്ട് പറന്ന ശേഷമായിരുന്നു ഇറങ്ങാതെ തിരികെ പറന്നത്. ജമ്മുവിൽ ലാൻഡിംഗ് ചെയ്യുവാനായി രണ്ടായിരത്തി ഇരുന്നൂറ് അടി വരെ വിമാനം താഴ്ത്തിയ ശേഷമായിരുന്നു മടക്കം. ഡൽഹിയിൽ തിരിച്ചെത്തിയ ശേഷം യാത്രക്കാർക്ക് മറ്റൊരു വിമാനവും സജ്ജമാക്കിയിരുന്നു. ഇതിനിടെ ഇറാൻ ആക്രമണത്തെ തുടർന്ന് ഖത്തർ വ്യോമപാത താൽക്കാലികമായി അടച്ചതിന് പിന്നാലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാന സർവീസുകൾ മുടങ്ങി. തിരുവനന്തപുരത്ത് നിന്ന് ബഹ്റൈനിലെ മനാമയിലേക്ക് പുറപ്പെട്ട ഗൾഫ് എയർ വിമാനം തിരികെ ഇറക്കി. രാത്രി പത്ത് മണിയോടെ പുറപ്പെട്ട വിമാനം പതിനൊന്ന് മണിയോടെയാണ് തിരിച്ചിറക്കിയത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ദമാമിലേക്കും ദുബായിലേക്കുമുള്ള സർവീസുകളും എമിറേറ്റിന്റെ ദുബായ് സർവീസ്, ഖത്തർ എയർവേസിന്റെ ദോഹ സർവീസും പുറപ്പെടുന്ന സമയം വൈകിയതോടെ യാത്രക്കാരോട് രാജ്യാന്തര ടെർമിനലിൽ കാത്തുനിൽക്കുവാൻ നിർദ്ദേശം നൽകിയിരുന്നു. ജോലിക്കായി ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള യാത്രക്കാർ ആശങ്കയിലായി. വരും ദിവസങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകേണ്ടവരും പ്രതിസന്ധിയിലായി. സ്ഥിതിഗതികൾ വിലയിരുത്താനായാണ് വിമാനങ്ങൾ വൈകി പുറപ്പെടുവാൻ തീരുമാനിച്ചത്. ഖത്തറിലേക്കും ദമാമിലേക്കും ദുബായിലേക്കുമുള്ള വിമാനങ്ങൾ വൈകി പുറപ്പെടുവാൻ തീരുമാനിച്ചതോടെ ഇതിലെ യാത്രക്കാർ മുഴുവനും വിമാനത്താവളത്തിൽ കാത്തിരിപ്പായി. ഇവരെ യാത്രയാക്കി മടങ്ങിയവരിൽ പലരും യാത്ര വൈകിയെന്നറിഞ്ഞതോടെ തിരികെ എത്തി. കൂടുതൽ സർവീസുകൾ വൈകുവാനും റദ്ദാക്കാനുള്ള സാധ്യതകളും ഏറി. വരും ദിവസങ്ങളിലും ആക്രമണം ശക്തമായാൽ തിരുവനന്തപുരത്തു നിന്നുള്ള വിമാന സർവീസുകളെയും ഇത് ബാധിക്കും.